നമസ്കാരം വിഷനിലേക്ക് സ്വാഗതം പുതിയൊരു എപ്പിസോഡും പുതിയൊരു അതിഥിയുമായി നിങ്ങളുടെ മുമ്പിലേക്ക് ഇതാ ഞങ്ങൾ എത്തുകയാണ് വ്യത്യസ്തതകൾ കൊണ്ട് ജീവിതം അടയാളപ്പെടുത്തിയ ഒരുപാട് മനുഷ്യരെ നമ്മൾ നമ്മുടെ സമൂഹത്തിൽ കണ്ടെത്തിയിട്ടുണ്ട് പ്രകൃതി സംരക്ഷണവുമായും പരിസ്ഥിതി സംരക്ഷണവുമായും ബന്ധപ്പെട്ട് അങ്ങനെയുള്ള പല വ്യക്തിത്വങ്ങളെ നമ്മൾ അറിഞ്ഞും അടുത്തും മനസ്സിലാക്കിയിട്ടുണ്ട് ഇവിടെ ഇതാ വ്യത്യസ്തനായ ഒരു പ്രകൃതി സ്നേഹി പത്തനംതിട്ട ജില്ലയിൽ കോഴഞ്ചേരിക്കടുത്ത് തെക്കേമല എന്ന സ്ഥലത്ത് എന്ന വ്യത്യസ്തനായ ഒരു പ്രകൃതി സ്നേഹിയെ കണ്ടെത്തുകയുണ്ടായി അദ്ദേഹത്തിന്റെ അനുഭവങ്ങളിൽ കൂടിയും അന്വേഷണ വഴികളിൽ കൂടിയും നമുക്കൊന്ന് സഞ്ചരിക്കാം നമസ്കാരം എൻ്റെ പേര് തടത്തിൽ ഞാൻ കോഴഞ്ചേരിക്ക് സമീപമുള്ള തെക്കേമല താമസം കോഴഞ്ചേരിലെ ഒരു ബിസിനസ്സുകാരൻ കുറേ വർഷങ്ങളായി സഞ്ചാരം എന്നൊരു കല കൂടെ കൊണ്ടു കൊണ്ടുനടക്കുന്നു അങ്ങനെ ഇന്ത്യയിലൂടെ നിങ്ങളും യാത്ര ചെയ്തു യാത്രയിൽ മലിനമായ ജലാശയങ്ങൾ മനസ്സിൽ പതിഞ്ഞു അങ്ങനെ ഞാൻ കേരളത്തിലെ നാൽപ്പത്തിനാല് നദികളിലും പോയി മുപ്പത്തൊന്ന് കായലിലും പോയി അവിടുന്ന് മണ്ണും വെള്ളമൊക്കെ ശേഖരിച്ചു തിന്റെ അടിസ്ഥാനപരമായ ഉദ്ദേശം ഇവിടെ ജലാശയങ്ങൾ നശിക്കുന്നു ഉണരു യുവതി യുവാക്കളെ ജല ഇവിടെ ജലാശയങ്ങൾ നശിപ്പിക്കുന്നു എന്നൊരു ക്യാപ്ഷൻ വെച്ചുകൊണ്ടാണ് ഇത് ഞാനിപ്പം രണ്ടായിരത്തി പതിനാറിൽ തുടങ്ങിയത് സ്കൂൾ കോളേജുകളിലൊക്കെ പ്രദർശിപ്പിക്കുന്നുണ്ട് ഹൃദയപൂർവം പ്രിയപ്പെട്ട നെബു തടത്തിൽ തടത്തിലെ ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യും സാറേ പ്രാരംഭമായിട്ട് ചോദിക്കാനുള്ളത് പ്രകൃതി സംരക്ഷണം പരിസ്ഥിതി സംരക്ഷണം എന്നത് വലിയ വിശാലമായ തലത്തിൽ ചിന്തിക്കുകയും പഠിക്കുകയും പ്രായോഗിക തലത്തിൽ വരുത്താൻ ശ്രമിക്കുകയും ചെയ്യേണ്ട ഒരു വലിയ വിഷയമാണ് എന്നാൽ വ്യത്യസ്തതയിലൂടെ ഈ ിയ ഒരാൾ എന്നുള്ള നിലയിൽ സാറിന്റെ അനുഭവത്തെ എങ്ങനെ ഈ പ്രകൃതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട ഈ നിയോഗത്തിലേക്ക് എത്തിപ്പെട്ടു എന്നതിനെ സംബന്ധിച്ചും വാക്കുകളിൽ ഒന്ന് പങ്കുവെക്കാം ഞാൻ ഒരു ബിസിനസ്സുകാരനാണ് ബിസിനസ്സുകാരനാകും ഈ ബിസിനസിനോടൊപ്പം ഞാനൊരു സഞ്ചാരിയാണ് ഇന്ത്യയിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിൽ യാത്ര ചെയ്തു കേരളത്തിലും പതിനാല് ജില്ലയിലും പലപ്പോഴായിട്ടുണ്ട് പക്ഷെ അന്നേരമൊക്കെ എൻ്റെ മനസ്സിൽ പതിഞ്ഞത് മലിനമായ ജലാശയങ്ങളാണ് അപ്പം പിന്നെ ഞാൻ ഒരു ദിവസം എൻ്റെ ആശയം ഉദിച്ചു എന്തുകൊണ്ട് ഈ ജലാശയങ്ങളെ സംരക്ഷിക്കാൻ ഒരു പുതിയ ആശയം കണ്ടു പിടിച്ചുകൂടെ എന്ന് വിചാരിച്ചു അങ്ങനെ ഞാനിത് ഇറങ്ങിപ്പുറപ്പെട്ടു ഇങ്ങനെ പാറശാല മുതൽ മഞ്ചേശ്വരം വരെ പക്ഷേ എപ്പോഴും ഞാൻ ഞാനിങ്ങനെ പുതിയ ആശയങ്ങൾ വരുമ്പോൾ എൻ്റെ രണ്ട് സുഹൃത്തുക്കളുണ്ട് അവരെ അവിടെ ആദ്യമേ വിളിച്ചു ചോദിക്കും നമ്മളെല്ലാം അങ്ങനെയൊക്കെ തന്നെയാണെന്ന് എനിക്ക് തോന്നും ഇന്നൊരു കോട്ടയം ബാബുരാജ് ഇന്നൊരു ജോർജ് തഴക്കര അപ്പം അവർ പറഞ്ഞു നല്ല ആശയമാണെന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ ഇറങ്ങി പുറപ്പെട്ടു കേരളത്തിലെ നാൽപ്പത്തി നദികളിൽ മുപ്പത്തൊന്ന് കായലിലും പോയി ജലാശയങ്ങളുമായി ബന്ധപ്പെട്ടുള്ള സംരക്ഷണ പദ്ധതികളും ആലോചനകളും ബോധവൽക്കരണവുമാണ് സാറിൻ്റെ ഫോക്കസ് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട് അത് എത്ര വർഷമായി അതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ട് അതിനുവേണ്ടി നടത്തിയ അന്വേഷണങ്ങൾ അതിനുവേണ്ടി നടത്തിയ പ്രവർത്തന വഴികൾ എന്തൊക്കെയായിരുന്നു എന്ന് ഒന്ന് പങ്കുവെക്കാം ഞാനിത് രണ്ടായിരത്തി പതിനാറിലാണ് തുടങ്ങുന്നത് ഈ ഒരു ഇതിനൊരു സംരംഭം എന്ന് വേണേൽ പറയാം അല്ലെങ്കിൽ തീർത്ഥാടനം എന്ന് വേണേൽ പറയാം അപ്പം തീർത്ഥാടനം എന്ന് പറയുന്നതാണെന്ന് ആണെന്ന് തോന്നുന്നു നല്ല വാക്കും രണ്ടായിരത്തി പതിനാറിലാണ് തുടങ്ങിയത് അപ്പം ഇങ്ങനെ പാഠശാല മുതൽ മുഞ്ചേശ്വരം വരെ പല പ്രാവശ്യം പോയി ഇപ്പം ഒരു പ്രാവശ്യം പോകുമ്പം രണ്ടോ മൂന്നോ നദിയെ ഇട്ടത്തുള്ളൂ ഇപ്പം രണ്ട് ദിവസം താമസിക്കും പിന്നെ ഇങ്ങനെ പോരും എല്ലാ നദിയിൽ നിന്നും മണ്ണും എടുക്കും വെള്ളമെടുക്കും എന്നിട്ട് ചെറു ഭരണിയിലാക്കി ഇങ്ങ് കൊണ്ടുവരും അങ്ങനെ ഇതൊരു എനിക്ക് തോന്നുന്നു ആറുമാസ കാലം എടുത്തു ഇത് കളക്ട് ചെയ്യാനായിട്ട് അതായത് തിരുവനന്തപുരത്ത് പോകണം കാസർഗോഡ് പോണം വയനാട് പോകണം ഇടുക്കി ജില്ലയിൽ പോകണം ഇതെല്ലാം അങ്ങനെ പോയി കളക്ട് ചെയ്യുക എന്നുള്ളതായിരുന്നു ആദ്യത്തെ ഇത് കേരളത്തിലെ നാല്പത്തിനാല് നദികളെ അടുത്തറിഞ്ഞിട്ടുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയിൽ അതിലെ മണ്ണും വെള്ളവും സ്വന്തം ഭവനത്തിൽ ഒരു മ്യൂസിയം പോലെ സെറ്റ് ചെയ്ത് അതിൽ സൂക്ഷിക്കുന്നു എന്ന് മനസ്സിലാക്കി അതൊരു വിചിത്രമായ വ്യത്യസ്തമായ ഒരു ബോധവൽക്കരണത്തിന്റെ സൂചനയാണ് അങ്ങനെ നടത്തിയ യാത്രകളിൽ ഏറ്റവും പ്രിയപ്പെട്ട ഏതെങ്കിലും ഒരു സംഭവമോ യാത്രയുടെ അനുഭവമോ പങ്കുവയ്ക്കാനായി ഉണ്ടോ ഒന്ന് അനുഭവമുണ്ട് വളപട്ടണം പുഴ എടുക്കാൻ ചെന്നപ്പോഴേ ഞങ്ങളൊരു നാല് പേര് ഒരാൾ വണ്ടി ഓടിക്കാൻ വേണം പിന്നെ ഒരാൾ ഫോട്ടോ എടുക്കാൻ വേണം പിന്നെ സംസാരിക്കാനൊക്കെ വേണ്ടേ അപ്പം ഞങ്ങൾ ഒരു കടവില്ല ചെന്ന യാതർച്ച ഒരു കടവിൽ ചെന്നു ഇപ്പം നമ്മളിവിടെ ഇതുവഴി പോകുന്നത് ഏതാണ് മണിമലയാറല്ലേ വള്ളംകുളത്ത് കൂടെ പോകുന്നു അപ്പോൾ കടവ് എവിടെയെന്ന് വെച്ചാൽ നമ്മൾ തപ്പി അവിടെ പോകും വണ്ടി നിർത്താൻ ഇറങ്ങാനുള്ള സൗ സൂക്ഷ്യം പോലെ ചെന്നിറങ്ങിയത് ഏതോ ഒരു ഫാക്ടറിയുടെ ഔട്ട്ലെറ്റായിരുന്നു ചെമ്മീൻ ഫാക്ടറി ആണ് എന്തോന്നും അറിയില്ല എപ്പോഴത്തേക്ക് എന്തായാലും കുറേ നാട്ടുകാർ കൂടി ഇതിനെ ഇവിടെ വന്ന് വെള്ളമെടുക്കുന്നതെന്നൊക്കെ ചോദിച്ചു അപ്പോൾ നമ്മൾ പറഞ്ഞ് ജലാശയ മലിനീകരണം തടയുക അവർ ബോധവൽക്കരണം ഉണ്ടാക്കിയെടുക്കുക സമൂഹത്തിൽ അപ്പോൾ അതിൻ്റെ ലഘുലേഖയൊക്കെ ഉണ്ടായിരുന്നു നേരത്തെ തൊട്ടേ ഞാനൊന്ന് തയ്യാറെടുത്തിട്ടുണ്ടായിരുന്നു ചെറിയ രീതിയിൽ ഏതായാലും എൻ്റെ ഭാഷയെ പറഞ്ഞാൽ മേൽ നോവാതെ ഞങ്ങളിങ്ങി പോകുന്നു എന്ന് പറഞ്ഞാൽ മതി അങ്ങനെ ഒരു അനുഭവമുണ്ട് ധാരാളം അനുഭവങ്ങൾ പങ്കുവയ്ക്കാൻ കാണും അതെല്ലോ ഓർമ്മയിൽ പച്ചപിടിച്ച് നിൽക്കുന്ന ഒരു അനുഭവമായിട്ടാണ് ഇത് പങ്കുവെച്ചത് ഈ വീട്ടിൽ സൂക്ഷിക്കപ്പെടുന്ന ഈ നദിയിലെ വെള്ളത്തെക്കുറിച്ചും മണ്ണിനെക്കുറിച്ചും ഒക്കെ ആകാംക്ഷയോടെ കാണാൻ ആളുകൾ ഇപ്പോൾ ഉണ്ട് എന്ന് വിചാരിക്കുന്നു അല്ലെ പഠന സംബന്ധമായിട്ട് വരുന്നവരും കാണുമെന്ന് വിചാരിക്കുന്നു അപ്പോൾ അങ്ങനെയുള്ള ഒരു സമീപനത്തെക്കുറിച്ച് ഒന്ന് പറയാമോ അവിടെ വരുന്ന ആളുകൾ എങ്ങനെയാണ് അതിനെ സമീപിക്കുന്നത് ഒരു കൗതുകത്തിൻ്റെ പേരിലാണോ വരുന്നത് പഠനവുമായി പ്രകൃതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട ദൗത്യവുമായി ബന്ധപ്പെട്ടാണോ അവർ വന്ന് കാണുന്നത് എന്നൊന്ന് പറയാമോ ചില സ്കൂളുകളിൽ നിന്നൊക്കെ വരാറുണ്ട് ഈ അടുത്ത കാലത്ത് സെൻറ്റ് മേരീസ് ഗേൾസ് ഹൈസ്കൂൾ അമർ പിന്നെ പുല്ലാട് ഒരു ഗവൺമെൻറ് സ്കൂള് പിന്നെ പല സ്കൂളുകളിൽ നിന്നും വീട്ടി വരാറുണ്ട് അപ്പോൾ അവർ ഒരു പത്ത് പതിനഞ്ച് പിള്ളേരും രണ്ട് ടീച്ചേഴ്സുമായിട്ടൊക്കെ ആയിരിക്കും വരുന്നത് അതിനകത്ത് അതിനകത്ത് ഒരു നാലഞ്ച് പേരേലും കാണും ഇത് ആവശ്യമുള്ളവർ എന്നാലും അവർ ബുക്കുമേനായുമായിട്ടൊക്കെയാണ് വരുന്നത് അപ്പം ഓരോ കുപ്പിയിലും ഞാനതിൻ്റെ പുഴയുടെ പേര് നീളം കടന്നു പോകുന്ന ജില്ല ഇതെടുത്ത പശ്ചാത്തലം അപ്പോൾ ഉദാഹരണത്തിന് പമ്പാ നദി പുളിച്ച മലയിൽ നിന്ന് ഉത്ഭവിച്ച് കുപ്പപറത്ത് പതിക്കുന്നു അപ്പം അപ്പം എവിടെ നിന്ന് വേണേലും എടുക്കാം ഒന്നി റാന്നിന്ന് എടുക്കാം ചെറുവപ്പുഴന്നെടുക്കാം പരുമലയിൽ നിന്ന് എടുക്കാം എവിടുന്ന് വിളയാണ് വെള്ളം പക്ഷെ ഞാൻ എടുത്ത ഒരു പശ്ചാത്തലത്തിൻ്റെ ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ട് അങ്ങനെ ഞാൻ ഒരു ആൽബം ആക്കി വെച്ചിട്ടുണ്ട് അതായത് ഒരു നദിയിലെ വെള്ളം കൊണ്ടുപോയി നാൽപ്പത്തിനാല് കുപ്പിയിലാക്കി എന്നുള്ള എല്ലാം അതുകൊണ്ടൊക്കെ തന്നെ മുപ്പത്തൊന്ന് കായലിൽ എടുത്തിട്ടുണ്ട് അപ്പോൾ ഇത് കുട്ടികൾക്കൊക്കെ പ്രയോജനപ്പെടുന്ന പിന്നെ ചിലയിടത്തെ സ്കൂൾ കോളേജുകളിൽ എൻജിനീയറിങ് കോളേജിൽ അല്ല സഭയുടെ ഒക്കെ ചില സ എല്ലാ സഭയുടെയും ഒക്കെ പോയിട്ടുണ്ട് അവർ വിളിക്കും അപ്പൊ അന്നേരം പോയി പ്രദർശിപ്പിക്കും പിന്നെ എനിക്കൊരു ഒരു കാര്യം എനിക്ക് മനസ്സിലായി ഇതുവരെയുള്ള ഉള്ള പ്രവർത്തനത്തിന്ന് നാപ്പത്തിനാല് നദി കേരളത്തിലുണ്ടെന്നുള്ളത് ഉണ്ടെന്നുള്ളത് എല്ലാവർക്കും ആ കുറെ പേർക്ക് മനസ്സിലായി അത് ഈവൻ ചിലത് ചിലർ പ്രസംഗിക്കുമ്പോൾ പോലും അവർ നാൽപ്പത്തിനാലിന് ഇപ്പോഴും ചിലർ പഠിക്കാത്തവരുണ്ട് കേട്ടോ വലിയ വിദ്യാഭ്യാസം ഉണ്ടെന്നും ഒക്കെ നമ്മൾ ധരിക്കുന്ന ആൾക്കാരെ അവര് അക്ഷപ്പത്തിനാല് പോലും ധരിച്ചപ്പോഴും പറയുന്നുണ്ട് എന്നാലും നല്ലൊരു ഭൂരിപക്ഷത്തിനും നമ്മുടെ ചുറ്റുപാടിലൊക്കെ മനസ്സിലായി എന്നുള്ളൊരു ദൗത്യം സബലീകരിച്ചെന്നുള്ളത് എനിക്ക് തോന്നുന്നു അതൊരു വളരെ നല്ലൊരു ആശയവും വളരെ നല്ലൊരു റിസൾട്ടുമാണ് ഈ കേരളത്തെ സംബന്ധിച്ച് ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന് പറയുന്നതിന് പിന്നിലുള്ള ഒരു കാരണം ജലസമൃദ്ധമായ ഒരു ഭൂപ്രകൃതി ഉണ്ട് എന്നുള്ളതാണ് നാല്പത്തിനാല് നദികൾ ലോകത്തൊരു ഒരുദേശത്തും ഉണ്ടാകാൻ സാധ്യതയില്ലാത്ത ഒരു പ്രതിഭാസമോ ഒരു പ്രത്യേകതയോ ആണ് സാറിന്റെ നിരീക്ഷണത്തിൽ നിന്നും പ്രകൃതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ നിന്നും ഉരുത്തിരിഞ്ഞ ആശയമാണ് ചില ഗെയിമുകളിൽ കൂടെ നദികളെ പരിചയപ്പെടാം അതുപോലെ അക്ഷരമാല ക്രമത്തിൽ നദികളുടെ പേരുകൾ പഠിക്കാനുള്ള ഒരു ഉദ്യമം ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുന്നു അതിനെക്കുറിച്ച് ചുരുങ്ങിയ വാക്കുകളിലൊന്ന് പങ്കുവയ്ക്കാമോ എൻ്റെ ചിന്ത എപ്പോഴും ഇങ്ങനെ വ്യത്യസ്തമായിരിക്കും ഞാൻ ഈ പരസ്യം കൊടുക്കുന്ന പോലും എൻ്റെ സ്വന്തം എല്ലാം വ്യത്യസ്തമായ രീതിയിൽ അപ്പം ഞാൻ എല്ലാവരും തെക്കുന്ന് മടക്കുന്നു മടക്കുന്നു തെക്കിടും പാറശാല മുതൽ മഞ്ചേശ്വരം വരെ മഞ്ചേശ്വരം തൊട്ട് പാറശാല വരെയെന്നൊക്കെ തിരിച്ച് തെക്കുന്ന വടക്കിടും പക്ഷെ ഞാനപ്പം മലയാള അക്ഷരമാലാക്രമണത്തിൽ ഒരു ദിവസം ഇരുന്ന് എഴുതി അപ്പം മലയാള അക്ഷരത്തിൽ ആ ഈ ഊ പിന്നെ പാ ഇങ്ങനെ ഒക്കെയാണല്ലോ നദിയുടെ വരുന്നത് ആ വരുമ്പം അച്ചൻകോവിലാറ് പുഴ അരൂരാർ ഈ വരുമ്പോൾ ഈത്തിരിക്കരയാറ് ഉപ്പളപ്പുഴ കാവരുമ്പം കായിൽ പന്ത്രണ്ട് നദികളുണ്ട് കബനീ നദി കല്ലായിപ്പുഴ കല്ലടയാറ് കബനീ നദി ചേരിപ്പുഴ കുപ്പപ്പുഴ അങ്ങനെയുണ്ട് പിന്നെ ചാപ്പ വരുമ്പം പള്ളിക്കല്ലാറ് ഒക്കെ വരുന്നുണ്ട് ച ചന്ദ്ര പുഴ ഇങ്ങനെ വരുന്നു ഏറ്റവും അങ്ങ് അറ്റത്ത് വരുന്നത് ഷെറിയാപ്പുഴയാണ് രസകര അങ്ങനെ അക്ഷരമാലാക്രമത്തിൽ പറയാൻ ശ്രമിക്കുമ്പോൾ തന്നെ പുഴകളെ അടുത്തറിയാനുള്ള ഒരു മാർഗമായി അത് മാറി അത് കുട്ടികൾക്ക് വളരെ പ്രയോജനപ്പെടുന്ന പ്രയോജനപ്പെടുന്ന വിധത്തിലുള്ള ഒരു ആലോചനയാണ് പിന്നെ ഗെയിം എന്ന് ഞാൻ പറഞ്ഞ റിവർ ഷൂട്ട് ഗെയിം എന്നാ എന്റെ പേര് എന്റെ പേരിട്ടിട്ടുണ്ട് റിവർ ഷൂട്ട് ഗെയിം എന്നാ ഇങ്ങനെ ഈ നാപ്പത്തിനാല് നദി മുപ്പത്തി കായലും കൂടെ പേരിൽ ഗെയിം ചീട്ടുണ്ടാക്കി ചീട്ട് മീൻസ് പ്ലെയിങ് കാർഡ് അതുണ്ടാക്കി ഇപ്പം പമ്പ നദി പുള്ളിക്കലാർ അച്ചങ്കോലാർ ഷെറിയാപ്പുഴ ചന്ദ്രകഴിപ്പുഴ ഇതിനെല്ലാം ഓരോ കാടുണ്ടാക്കി കൗവായി കായൽ കേച്ചേരിപ്പുഴ ഇതും അപ്പം നാൽപ്പത്തിനാല് നദിയും മുപ്പത്തൊന്ന് കായലും കൂടെ കൂടി എഴുപത്തഞ്ച് ഇതുണ്ടാക്കി പിന്നെ ഇരുപത് ജോക്കറും ഒക്കെ ഉണ്ടാക്കി അപ്പോൾ ഈ കുട്ടികൾ മാതാപിതാക്കളുമായിട്ടൊക്കെ ഇരുന്ന് വീട്ടിൽ മെച്ചപ്പെടുത്തിരുന്ന് വേണേൽ കളിക്കുക അപ്പം കളിക്കുമ്പോൾ ഡിസ്കാർഡ് ചെയ്യുക അപ്പം ഇംഗ്ലീഷ് വേണമെങ്കിൽ വാക്കുകളുണ്ടാക്കാം മലയാളത്തിൽ വാക്കുകൾ ഉണ്ടാക്കാം അപ്പോൾ ഉണ്ടാക്കി കഴിയുമ്പോൾ ഈ കുട്ടിക്ക് ഈ കാടിനകത്ത് ഈ പുഴയുടെ പേരെ നീളം കടന്നു പോകുന്ന ജില്ല ഒക്കെ ഷോർട്ടായിട്ട് എഴുതിയിട്ടുണ്ട് അപ്പൊ ഈ കുട്ടിക്ക് ഈ എന്ത് വലിയൊരു വിത്ത് ഇവിടെ കയറും ഒന്ന് മുളയ്ക്കും വിഷുവൽമിനേഷൻ ഉണ്ടാവും എന്നാണ് ഞാൻ അതിൽ നിന്ന് മനസ്സിലാക്കിയത് അതൊരു നല്ല ആശയമാണ് കൂടെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ കഴിയും പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഒറ്റ കാഴ്ചയിൽ തന്നെ പല കാര്യങ്ങളും ഗ്രാസ്പ് ചെയ്യാനും അത് രജിസ്റ്റർ ചെയ്യാനും ഉള്ളൊരു കഴിവുണ്ട് അതൊരു വലിയ ഉദ്യമമായി മനസ്സിലാക്കാം അതുപോലെ മറ്റു മാധ്യമങ്ങളിൽ കൂടെയൊക്കെ ശ്രദ്ധിക്കപ്പെട്ട ഒരു വ്യക്തിത്വം കൂടിയാണ് ഒരു സെക്യുലർ ഫീൽഡിൽ അതായത് പ്രകൃതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് പൊതുസമൂഹത്തിൽ നിന്ന് ലഭിച്ചിട്ടുള്ള അംഗീകാരങ്ങളോ പൊതു പ്രതികരണങ്ങളെ കുറിച്ചോ ഒന്ന് പങ്കുവെക്കാം പറഞ്ഞാൽ ഞാൻ ഈ ഒത്തിരിയിടത്തിന് മുമ്പേ ഇത് പ്രദർശിപ്പിച്ചിട്ടുണ്ട് ആദ്യകാലങ്ങളിൽ ഇത് കാലത്തൊക്കെ പലരും പറഞ്ഞ് എനിക്ക് നല്ല സുഖമില്ലാത്ത ആളാണ് കാരണം ഈ സ്വന്തം പൈല കാശ് മുടക്കി ഇങ്ങനെ പോവുക ആൽബം ഉണ്ടാക്കുക എൻ്റെ എനിക്ക് സോഴ്സായിട്ടൊരു ബിസിനസ്സേ ഉള്ളൂ ഇൻകം സോഴ്സ് പക്ഷേ അല്ലേ ഇപ്പം ആൾക്കാർക്ക് മനസ്സിലായി ഇത് ഭ്രാന്തല്ല നല്ല രീതിയിലുള്ളൊരു റൂട്ടാണ് എന്നുള്ളത് മനസ്സിലായി അപ്പം ഇത് പല മാധ്യമങ്ങളിലും വന്നു പല ചാനലിലും വന്നു അപ്പം ഇന്ന് കാണുന്ന ആളല്ലല്ലോ നാളെ കാണുന്നേ ഇതിപ്പോ പല മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ടെന്ന് പോലും എല്ലാ ദിവസത്തെ ദിവസവും എല്ലാവരും വായിക്കണമെന്നില്ലല്ലോ അപ്പം ഇപ്പം പൊതുവില്ല എല്ലാവർക്കും ഇത് നല്ലതാണെന്നും മനസ്സിലാക്കാൻ അടുത്ത തലമുറയ്ക്ക് ഇത് കൈമാറേണ്ടിതാണെന്നും ഈ കുടിവെള്ളം ഈവൻ ചാകാൻ നേരത്ത് പോലും നമ്മൾ ഐസ്ക്രീം എല്ലാം കൊടുക്കുന്നു ഇച്ചിരി വെള്ളം കൊടുക്കുന്നു ഈ ഐസ്ക്രീം ഉണ്ടാക്കണേലും വെള്ളം വേണ്ടേ ഈ ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കണ ഓറഞ്ച് മരത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തല്ല ഓറഞ്ച് ജലം ജീവന്റെ അതെ തണ്ണിമൊത്തങ്ങൾ വെള്ളം ഒഴിച്ചു കൊടുത്താൽ ചോട്ടി വെള്ളം ഒഴിച്ചു കൊടുത്തല്ലാവും അപ്പം വെള്ളം വെള്ളം വേണം എന്നുള്ളതല്ലേ പിന്നെ അതിനെ അതെ ടീച്ചറുമായിട്ട് ഒരു സൗഹൃദം ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട് ഒരു പറയാം സുഗതകുമാരി ടീച്ചർ എന്നേരിക്കാരിയാ അല്ലെ ആറന്മുളക്കാരിയാ പക്ഷെ എനിക്ക് വലിയ പരിചയമൊന്നും ഇല്ലായിരുന്നു പക്ഷേ എൻ്റെ രണ്ട് സുഹൃത്തുക്കളും ഒപ്പിച്ചാൽ ഞാൻ നന്ദം കൂടായിരുന്നു പുള്ളിക്കാരി അന്ന് താമസിച്ചിട്ടുണ്ടായിരുന്നു തിരുവനന്തപുരം പുള്ളിക്കാരി ഇങ്ങനെ വേറിട്ട ചിന്താഗതിയാണല്ലോ എപ്പോഴും ഞാൻ അങ്ങനെയുള്ള ആൾക്കാരുമായിട്ടാണ് എപ്പോഴും എൻ്റെ മിംഗ്ലിങ് ഈ എന്നാലും നമുക്ക് ഒരു കാര്യം നടത്താനോ സാമ്പത്തികമായി നേടാനല്ല എങ്ങനെ ചെയ്യാൻ പറ്റുന്നു അദ്ദേഹം കണ്ടിട്ട് ആദ്യം പറഞ്ഞു എനിക്ക് സുഖമില്ലെന്ന് പറഞ്ഞു ശരീരസുഖമല്ല മാനസികമായിട്ട് സുഖമില്ലെന്നൊക്കെ പറഞ്ഞു പക്ഷെ നല്ല ആശയത്തിൽ അത് പറഞ്ഞു മെസ്സേജ് ഒക്കെ തന്നു കാണാത്ത ഉള്ള ഒരു അഭിപ്രായം കാണപ്പാടാ എഴുത്തിലേക്കും ഒരു നടപടി തെളിച്ചിട്ടുണ്ടെന്ന് അറിയാൻ സാധിച്ചു എഴുത്തിനെ കുറിച്ചും സാഹിത്യ അന്വേഷണത്തെ കുറിച്ചും പ്രകൃതി സംരക്ഷണവുമായി ബന്ധപ്പെട്ടുള്ള എഴുത്തിനെ കുറിച്ചും ഒന്ന് പരാമർശിക്കണം ഇത് പണ്ടേ തുടങ്ങിയ ഇത് അപ്പം എൻ്റെ സഞ്ചാരം പൂർത്തീകരിക്കണം എന്നുണ്ട് മിക്കവാറും ഒരു അറുപത് ശതമാനം സഞ്ചാരം പൂർത്തീകരിക്കണമെന്നുണ്ടെങ്കിൽ ആ പോയ സ്ഥലത്തെപ്പറ്റി എന്തെങ്കിലും ഒരു കുറിപ്പ് എഴുതി വെക്കണം ആ കുറിപ്പ് എഴുതി എഴുതി ഞാൻ എഴുതി എഴുതി പിന്നെ അത് പുസ്തകമാക്കണം എന്നൊക്കെ തോന്നുന്നു അങ്ങനെ ഈ യാത്രായവരുടെ പുസ്തകങ്ങളാണ് ബഹുഭൂരിപക്ഷം എഴുതിയിട്ടുള്ളത് പിന്നീ അടുത്ത കാലത്താണ് മലനീരപുഴ നീര നദിയെപ്പറ്റി പറ്റി എഴുതുന്നത് പിന്നെ ഞാൻ വേറൊരു പുസ്തകം എഴുതിയിട്ടുണ്ട് ഈ രണ്ടാമത്തെ താജ്മഹൾ എന്നും പറഞ്ഞു ഇന്ത്യയിൽ ഒരു താജ്മഹളേ ഉള്ളെന്ന് നമ്മളൊക്കെ കേട്ടിട്ടുള്ളത് യമുനയുടെ തീരത്ത് ഷാജഹാൻ പണി മുംതാസിന് വേണ്ടി പക്ഷെ ഔറംഗാബാദിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്താൽ അവിടെ വേറൊരു താജ്മഹൾ ഉണ്ട് സംശയം ഉണ്ടെങ്കിൽ നെറ്റിലടിച്ച് നോക്കിയാൽ മതി കാലാ താജ്മഹൾ എന്ന് നമ്മുടെ ഇന്ത്യയിൽ പറയും ഇന്ന് ഹിന്ദിയിൽ പറയും സെക്കൻഡ് താജ്മഹൽ ഇന്ന് ഇന്ത്യ എന്ന് വേണമെങ്കിൽ നോക്കിയാൽ മതി ഔറംഗസാഹിന്റെ മകൻ അസംഷ അമ്മയുടെ ഓർമ്മയ്ക്ക് വേണ്ടി പ്രണിതാണ് അത് അപ്പം ഭാര്യയെ സ്നേഹിക്കുക എന്നുള്ളത് അപ്പൻ്റെ തത്വമായിരുന്നു മനസ്സിലും അമ്മയെ സ്നേഹിക്കുക എന്നുള്ളത് കൊച്ചുമകൻ്റെ ആയിരുന്നു അപ്പം ഭാരതീയ സംസ്കാരത്തിൽ ഭാര്യ ഭത്രു അമ്മ ബന്ധത്തിനെ ദൃഢമായി കൊണ്ടുപോകാമെന്നുള്ള ഒരു കാഴ്ചപ്പാട് ഞാൻ അതിൽ കൂടെ കണ്ടു വേറൊരാൾ ചിലപ്പോൾ അതിൽ നിന്ന് വേറെ ഒന്നായിരിക്കും കാണുന്നത് എൻ്റെ കാഴ്ചപ്പാട് കണ്ടത് അങ്ങനെ ഞാൻ രണ്ടാമത്തെ താശ്മകളെന്ന് എഴുതി അങ്ങനെ അങ്ങനെ കുറെ യാത്രാ വിവരണങ്ങള് പുസ്തകങ്ങൾ എഴുതുന്നുള്ളൂടെ ചെറുതും വലുതുമായിട്ട് പത്ത് പുസ്തകം എഴുതി പ്രകൃതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് കൂടുതലും ഫോക്കസ് ചെയ്യുന്നത് ആ മിക്കവാറും ഞാനിപ്പം യാത്രാ വിവരണങ്ങളൊക്കെ അങ്ങനെ വരുന്നതാണ് എന്നാൽ അതിനകത്ത് എവിടെയെങ്കിലും ഒരു നദി കാണും ആ ഒരു യാത്ര ഇപ്പം ഞാൻ ഈ അടുത്ത കാലത്ത് നാഗാലാന്റിൽ പോയി മാർച്ച് ഏപ്രിലാണ് ഈ രണ്ടായിരത്തി ഇരുപതാൽ അപ്പം ഞാൻ ഈ ആസാമിൽ ചെന്നിറങ്ങിയിട്ടാണ് പോയത് ഗോഹട്ടി ഏതായാലും ഗോഹട്ടിയിൽ നിന്നപ്പം ബ്രഹ്മപുത്ര നദിയുടെ വെള്ളമെടുക്കണമെന്ന് തോന്നുന്നു അപ്പം കാറുകാരനോട് പറഞ്ഞു ബ്രഹ്മപുത്ര നദി പോകണമെന്ന് പറഞ്ഞു അവിടെ പോയി മെനക്കെട്ട് അപ്പം അവിടെ പോയപ്പോൾ അതിൻ്റെ നദിയുടെ വെള്ളം എടുക്കുന്നതല്ല ഞാൻ ആ ചുറ്റുപാട് കാണാനായി പോകുന്നത് ശരിക്കും വെള്ളമെടുക്കാനാണെങ്കിൽ നമുക്ക് അതിനാവശ്യമല്ലല്ലോ അതെങ്ങനെ പരിരക്ഷിക്കുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കും അപ്പോൾ അതിൻ്റെ അടുത്ത് ഈവൻ നാഗാലാൻഡിൽ പോയപ്പോൾ കോഹിമയിലാ അവിടെ ഒക്കെ എന്ത് വൃത്തിയായിട്ടാണ് നമ്മൾ പറയാൻ നായ തിന്നുന്നവരാണ് നാഗാലാന്റുകാരെന്ന് പറയും പക്ഷെ എന്ത് വൃത്തിയായിട്ടാണ് ഇന്ദിരാഗാന്ധി ഓപ്പൺ യൂണിവേഴ്സിറ്റി ഇഗ്നോ ഇന്റെ പേരിലുള്ള ചെറിയ ആവുള്ള ഡബ്ബകളൊക്കെ ഓരോ വില്ലേജ് ഞാൻ ഈ വില്ലേജാണ് കൂടുതലും യാത്ര പോകുന്നത് എവിടെ പോയാലും ഒരു വില്ലേജിൽ പോകും ഒരു സംസ്കാരം അറിയണമെന്നുണ്ടെങ്കിൽ ആ വില്ലേജിലോ ചന്തയിലോ പോയാലേ അറിയത്തു സ്റ്റാർ ഹോട്ടലിൽ പോയി കിടന്നിട്ട് നമുക്കിപ്പം അതിനകത്ത് ഉല്ല് പ്രത്യേകമൊന്നുമില്ലല്ലോ ഒന്നില്ല അതിനൊക്കെ ചെറിയ എ സിക്ക് തണുപ്പ് കൂടുന്നോ മറ്റേന്നല്ലോ ജീവിതം മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഗ്രാമ ഗ്രാമ ഗ്രാമങ്ങളിൽ പോകണം ഞാൻ എപ്പോഴും പറയാറുണ്ട് ഈ മാളിലോ സൂപ്പർ മാർക്കറ്റിലോ രാത്രി എടയിൽ പോവാം നിന്നു പോകുന്ന ഗ്രാമങ്ങളിൽ നമുക്ക് പോകാൻ ഇനി അവസരം കിട്ടും ഈ യാത്രകൾക്കൊക്കെ സപ്പോർട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആവശ്യമാണ് അതിനെ സംബന്ധിച്ച് ഒന്ന് ഒന്നും പറയാനില്ല ഞാൻ മുപ്പത്തേഴ് വർഷമായി ബിസിനസ് ചെയ്യുന്നു അതിൽ നിന്നുള്ള ഇൻകം ആണ് പിന്നെ ജീവിതം ഒന്നേ ഉള്ളൂ അത് വൃത്തിയായിട്ട് ജീവിച്ചു തീർക്കണമെന്ന് ഒരാഗ്രഹമുണ്ട് ജീവിതം ഒന്നേ ഉള്ളൂ അത് വൃത്തിയായിട്ട് ജീവിച്ചു തീർക്കും അത് അതൊരു മെസ്സേജ് രൂപത്തിൽ എങ്ങനെയോട് കൊടുക്കും ഇപ്പൊ തന്നെ ഞാൻ നദിയെപ്പറ്റി ഈ ഒരു കവിത എഴുതിയിട്ടുണ്ട് നദിയെപ്പറ്റി ഒരിറ്റു ദാഹജലമുണ്ട് അപ്പം ജീവിതം നമുക്കൊക്കെ ദൈവം തമ്പിനാൻ തന്ന ഒറ്റ ജീവിതമേ ഉള്ളൂ ചിലപ്പോൾ ഞാൻ പറയാറുണ്ട് നൂറ് അമ്പത് വർഷം മുമ്പുള്ള കോടീശ്വരന്മാരെ ആർക്കെല്ലാം അറിയാവൂന്ന് അറിയാ മിക്കവാറും അറിയത്തില്ല പക്ഷെ അബ്രാൻലിംഗിനെ അറിയാം മദർ അറിയാം അതുകൊണ്ടി ചരിത്ര പുരുഷന്മാരെ അല്ലെ സ്വാമി വിവേകാനന്ദനെ അറിയാം മഹാത്മാഗാന്ധിയെ അറിയാം അങ്ങനെ ഒക്കെ അറിയാൻ പറ്റും അങ്ങനെ ജീവിതം വൃത്തിയായി തീർക്കണമെന്നൊരു ആഗ്രഹമുണ്ട് എന്ന പ്രകൃതി സ്നേഹിയെയും മനുഷ്യ സ്നേഹിയെയും ഒരു സംസ്കാരത്തെ പൂർണ്ണമായി മനസ്സിലാക്കാൻ ഉദ്യമിക്കുന്ന ഒരു അന്വേഷകനെയും ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ കാണുന്നതിനും പരിചയപ്പെടുന്നതിനും മനസ്സിലാക്കുന്നതിനും ഞങ്ങൾക്ക് സാധിച്ചു പ്രേക്ഷകർക്കും തീർച്ചയായും അതിന് സാധിക്കും എന്ന പൂർണ്ണ വിശ്വാസമാണ് കഴിഞ്ഞ ജൂൺ അഞ്ചാം തീയതി പരിസ്ഥിതി ദിനമായി വേർതിരിക്കപ്പെട്ട ദിനമായിരുന്നു മലകര മാർത്തോമ സുറിയാനി സഭ ജൂൺ ഒൻപതാം തീയതി പരിസ്ഥിതി ഞായറായി വേർതിരിച്ച ദിനവുമായിരുന്നു അതുകൊണ്ട് പരിസ്ഥിതി വിചിന്തനങ്ങൾക്ക് സാങ്കത്യമുള്ള ഈ നാളുകളിൽ ശ്രീ നെബോ തടത്തേൽ എന്ന പരിസ്ഥിതി പ്രവർത്തകനെ പോലെ അനേകം ആളുകളുടെ വാക്കുകൾക്ക് പ്രസക്തിയുണ്ട് ഖനമുണ്ട് ഇന്ന് നമ്മോടൊപ്പം പങ്കെടുത്ത് അറിവിൽ നിന്നും അനുഭവത്തിൽ നിന്നും ചില കാര്യങ്ങളൊക്കെ പങ്കിട്ട് തന്നു സാറിനോട് പ്രത്യേകമായ നന്ദി റിയിക്കുന്നു തുടർന്നും സാറിൻ്റെ ഉദ്യമങ്ങൾ ഫലകരമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു പ്രാർത്ഥനകൾ നേരുന്നു നന്ദി